വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
തിരുവാലി പഞ്ചായത്തിലെ നടുവത്ത് കൂറ്റൻപാറ ടൂറിസം കേന്ദ്രം സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി സ്ഥലപരിശോധന നടത്തി. ഡി പി ആർ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി കോഴിക്കോട് tourism empanel engineer P C Rasheed, Malappuram D T P C information assistant K Varun എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പതിന് വണ്ടൂരിൽ നടന്ന നവകേരള സദസ്സിൽ നടുവത്ത് കൂറ്റൻപാറ പ്രദേശം വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അംഗം കെ പി ഭാസ്കരൻ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ ഏഴ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ tourism, D T P C എന്നീ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് അധികൃതർ എന്നിവർ പങ്കെടുത്ത് യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലാണ് ഡി പി ആർ തയ്യാറാക്കുന്നതിന് തീരുമാനമായത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അധികൃതർ പരിശോധന നടത്തിയത്.
നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നടുവത്ത് കൂറ്റൻപാറ പ്രദേശം ടൂറിസം കേന്ദ്രമാക്കി മാറ്റുന്നതിന് വേണ്ടി സർക്കാർ ഏഴ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ വെളിച്ചത്തിൽ ഡി ഡി പി ആർ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടൂറിസം വകുപ്പിന്റെ എംപാനൽ എഞ്ചിനീയർ പി സി റഷീദ്, അതുപോലെ ഡി ടി പി സിയിലെ ജില്ലാ ഓഫീസിൽ നിന്നുള്ള ഇൻഫർമേഷൻ അസിസ്റ്റന്റ് കെ അ- വരുൺ എന്നിവർ ഇന്ന് സ്ഥലം സന്ദർശിക്കുകയും അതിന് വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ അഭിപ്രായത്തിൽ ടൂറിസം കേന്ദ്രമാക്കുന്നതിന് ഏറ്റവും വലിയ അനുയോജ്യ കേന്ദ്രമാണ് എന്ന് അവർ ഇന്നിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഈ അവരുടെ കൂടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ രാമൻകുട്ടിയും ഉണ്ടായിരുന്നു.
തിരുവാലി വില്ലേജിൽപ്പെട്ട പതിനാറ് ഏക്കറോളം വരുന്ന സ്ഥലത്ത് പതിനാല് ഏക്കറോളം പൂർണ്ണമായും കരിങ്കൽ പാറയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ കാലങ്ങളോളം കരിങ്കൽ ഖനനം നടത്തിയിരുന്നു. പിന്നീട് ഇത് ഉപേക്ഷിച്ചു. അതുകൊണ്ട് തന്നെ ഇവിടെ രൂപപ്പെട്ട തടാകങ്ങൾ ബന്ധപ്പെടുത്തി ബോട്ട് സർവീസ്, വാട്ടർ സ്പോർട്സ് എന്നിവ നടത്തുന്നതിന് അനുയോജ്യമാണ്. കൂടാതെ ഈ സ്ഥലത്ത് ഖനനം മൂലം മുനമ്പ് പോലുള്ള പാറക്കൂട്ടങ്ങൾ പരസ്പരം ബന്ധിപ്പിച്ച് റോക്ക് ക്ലൈംബിംഗ്, ആകാശ സൈക്ലിംഗ്, വ്യൂ പോയിന്റ്, ഊഞ്ഞാൽ, പാർക്ക്, ചുറ്റുമുള്ള കരഭൂമി ഉപയോഗപ്പെടുത്തി പാർക്ക്, കുട്ടികളുടെ ട്രെയിൻ സർവീസ് എന്നിവയും നടപ്പാക്കുന്നതിന് സാധ്യമാകും. പാറക്കൂട്ടങ്ങൾക്ക് ചുറ്റുമുള്ള കരഭൂമിയിൽ ഉൾപ്പെട്ട കാട്ടിലെ ദേശാടന പക്ഷികളുടെ ആവാസ കേന്ദ്രം അതേപോലെ നിലനിർത്തുന്നത് സഞ്ചാരികളെ ആകർഷിക്കും. തടാകങ്ങൾ ഉപയോഗപ്പെടുത്തി ഹാച്ചറീസ് കേന്ദ്രവും സ്ഥാപിക്കാം. അതോടൊപ്പം പഠന കേന്ദ്രങ്ങൾ, ഗ്രാമീണ ഉൽപ്പന്നങ്ങളുടെയും പരമ്പരാഗത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും വിൽപ്പനശാലകളും ഇവിടെ സാധ്യമാകും. പരിശോധനാ സംഘത്തോടൊപ്പം തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, പഞ്ചായത്ത് അംഗം കെ പി ഭാസ്കരൻ, എം രാജഗോപാലൻ എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Thiruvali.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara golden diamonds, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.